അതാണോ അതാണോ ഈ ഒരുതരം മിഡിൽ ക്ലാസ് മുസ്ലിം വിരുദ്ധതയുടെ കാരണം? എന്നുവെച്ചാൽ ഇതുവരെ ഇല്ലാഞ്ഞ, കഴിഞ്ഞ ജനറേഷൻ വരെ ഇല്ലാഞ്ഞ ഇല്ലായിരുന്ന ഒരു കോമ്പറ്റീഷൻ എല്ലാ രംഗത്തും, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും ജോലിയുടെ കാര്യത്തിലും ഒരു വിഭാഗം കൂടി മുന്നോട്ട് വന്നിരിക്കുന്നു. അതാണോ ഈ ഒരു മുസ്ലിം സ്പർദ്ധ ജനയുടെ കാരണം? നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു മുസ്ലിം സ്പർദ്ധ.
അല്ല ചെറിയ, ഇത് ഇവിടെ കേരളത്തില് ആരാരോപിക്കുന്ന പോലെ ഒരു മുസ്ലിം വിരുദ്ധതയോ ക്രിസ്തു വിരുദ്ധതയോ ജാതി വിരുദ്ധതയോ ഒന്നുമില്ല. അതൊക്കെ ചില സന്ദർഭങ്ങളില് ചില നാണയങ്ങൾ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അതിന് അതിന് മെയിൻ ആയിട്ടുള്ള ഉത്തരവാദികൾ എന്ന് പറയുന്നത് ഈ മാധ്യമ പ്രവർത്തകരാണ്. അവരാണ് ചിരിക്കാനല്ല, പിന്നെ അവരെ മലപ്പുറത്തിന്റെ വികാസം അവരുടെ വിദ്യാഭ്യാസത്തിൽ നിന്നും സാമ്പത്തികമായ ഉന്നമനത്തിൽ നിന്നും ഉണ്ടായതാണ് എന്ന് ഒരു മാധ്യമ പ്രവർത്തകനും ആ ഒരു എഡ്ജ് വെച്ചിട്ട് ഇവിടെ ഒരു വർക്കും ചെയ്തിട്ടില്ല.
ഇല്ല, അത് മാധ്യമപ്രവർത്തകരുടെ മാധ്യമപ്രവർത്തകരുടെ ജോലി എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ പഠി പഠനമല്ലല്ലോ.
പണ്ട്
അവിടെയാണ് പ്രശ്നം. ഞാനിക്ക് നമുക്ക് വേറെ വേണമെങ്കിൽ നമുക്കൊന്ന് ചർച്ച ചെയ്യാം എന്താണ് മാധ്യമത്തിന്റെ റോള്. അത് പാലായിലെ പാലാ ഞാൻ ലേറ്റസ്റ്റ് പറയാം.
അത് വിട്ട്
പാലായിലെ ഇപ്പം കേരള സ്റ്റോറി കാണിച്ചു. അത് കാണിക്കുന്നത് എന്തിനു വേണ്ടിയാണ്, അത് ഫിലിം തന്നെ ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയാണെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷെ ഒരു ഗ്രൂപ്പ് മനഃപൂർവ്വം കാണിക്കുന്നു. അത് മാധ്യമമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു സിനിമ എന്ന മാധ്യമത്തെ ബി ജെ പി എന്ന ദേശീയ പാർട്ടി അവരുടെ അവരുടെ ഇത് പൊളിറ്റിക്കൽ അജണ്ട പാർട്ടി ഭാഗമായി ഉണ്ടാക്കിയ ഒരു സിനിമ ഒരു കത്തോലിക്ക സമുദായത്തിലെ ഒരു ഭാഗം കാണിക്കുന്നു. അവിടെ എവിടെയാണ് മാധ്യമം? അവര് അതാത് അത് അവിടെയുള്ള ഒരു അവർ പെരുപ്പിച്ച് കാണിക്കുന്ന അവരുടെ തന്നെ ഒരു കഴിവില്ലായ്മ, അല്ലെങ്കിൽ എല്ലാ സമുദായത്തിൽ നിന്നും വന്നിട്ടുള്ള ആൺ പെൺ വ്യത്യാസമില്ലാതെ വിവാഹം കഴിക്കാനുള്ള ആൾക്കാരുടെ ധൈര്യം, അതിനെ ചോദ്യം ചെയ്യുന്നതിന് പകരം അതിനെ ചോദ്യം ചെയ്യുന്ന ഒരു അവസരമായിട്ട് അവരെടുത്തിട്ട് ഇത് മുസ്ലിം വിരുദ്ധത എന്ന് പറയാം. അത് അതിനകത്ത് മാധ്യമങ്ങൾ വരുന്നു, എങ്ങനെ വരുന്നു എനിക്കറിയില്ല. ഒന്നും ശരിയാണ്, മാധ്യമങ്ങൾ കേരളത്തിൽ ഇല്ലാത്ത എല്ലാ അമ്പലങ്ങളുടെയും എല്ലാ പള്ളികളുടെയും എല്ലാ മസ്ജിദുകളുടെയും ആഘോഷങ്ങളെ പെരുപ്പിച്ച് കാണിച്ച് അതാണ് നാട്ടിലെ മെയിൻ മെയിൻ നാട്ടുകാരുടെ മെയിൻ പരിപാടി എന്ന് എന്ന് കാണിക്കുന്നുണ്ട്. അത് ഞാൻ സമ്മതിക്കുന്നു.
അത് തുടങ്ങി വെച്ചത് ഈ മൈക്രോ, അതായത് ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ എഡിഷൻ വന്നിട്ട് മാതൃഭൂമി മനോരമയും വന്നപ്പോൾ അതിന്റെ ആ കോമ്പറ്റീഷൻ വന്നാണ് ആ ഡിസ്ട്രിക്റ്റിലെ പേപ്പേഴ്സിന് അവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യണം. അപ്പൊ അങ്ങനെ വരുമ്പോൾ പള്ളികളും അമ്പലവും എല്ലാം നമ്മുടെ നമ്മുടെ ചെട്ടികുളങ്ങര അമ്പലത്തിന്റെ കാര്യം എടുത്തു കുംഭഭരണി എത്ര വർഷങ്ങളായിട്ട് നടക്കുന്നത് നമ്മളൊക്കെ കണ്ടതാണ്. പക്ഷെ ഇപ്പോൾ ഒരാഴ്ച മനോരമയും മാതൃഭൂമി എല്ലാവരും അത് കവർ ചെയ്യും. പണ്ട് ഏതെങ്കിലും പേപ്പർ കവർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? നമ്മുടെ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോൾ പോലും അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. അപ്പൊ അത് ഒരു തരം പറഞ്ഞ മൈക്രോസ്കോപ്പിക് ഇന്റർവെൻഷൻ ഓഫ് മീഡിയ, അതിന്റെ ഒരു ഭാഗമെന്ന് പറയാം. അപ്പൊ അത് പക്ഷെ അത് ചെട്ടികുളങ്ങര അമ്പലത്തിലെ ഉത്സവം കണ്ടിട്ട് ഏതെങ്കിലും ക്രിസ്ത്യാനിയോ മുസ്ലിമോ ഇത് ശരിയല്ല, അത് സെക്ടേറിയൻ ആണ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ കടന്നിട്ടില്ല. ഉണ്ടോ? നമുക്കൊക്കെ സന്തോഷമേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയും, കെച്ചുള്ള ഈ ഈ ആഴ്ച ഞങ്ങളുടെ നാട്ടിലെ ഭയങ്കര ഉത്സവമാണ്, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ, അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ അതിന്റെ എക്സൈറ്റ്മെന്റ് എന്ന് പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ. ഓണാട്ടുകാർക്കാർ എവിടെ ഉണ്ടെങ്കിലും ആ ആ ആഴ്ച ചെട്ടികുളങ്ങര ചെട്ടികുളങ്ങര കുംഭഭരണി നമ്മൾ ഓർക്കും. നമ്മളത് അവിടെ വളർന്നവരൊക്കെ ഓർക്കുകയും മനസ്സിൽ ആഘോഷിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പൊ ആ അപ്പം അത് അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, ശരിയാണ്. ഇപ്പൊ അത് കൂടുതൽ റിപ്പോർട്ട് ചെയ്യും. നമ്മളുള്ള സമയത്ത് ആകാശവാണി വരുമായിരുന്നു, ഇല്ല, ഒഫീഷ്യൽ മീഡിയ പോലും വരത്തില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് മീഡിയയുടെ ഇതിനകത്തെ റോള് കുറച്ച് നമ്മുടെ മീഡിയയൊക്കെ ഓവർ എംഫസിസ് കൊടുക്കുകയാണ്. മീഡിയയുടെ ഒരു ലിമിറ്റേഷൻ ആണ്. ഇപ്പം ആലപ്പുഴ എഡിഷൻ ഉണ്ടെങ്കിൽ ചെട്ടികുളങ്ങര നടക്കുന്ന ഒരു സംഭവം അവർക്ക് റിപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. ആലപ്പുഴ എഡിഷൻ മനോരമയ്ക്കും മാതൃഭൂമിക്കും ഉണ്ട്. ഇപ്പം ദേശാഭിമാനിയും ജനയുഗവും ജന്മഭൂമിയും എല്ലാവരും കവർ ചെയ്യും, അത്രയേ ഉള്ളൂ അതിനകത്ത്. ഞാൻ നമ്മുടെ നമ്മുടെ മെയിൻ സബ്ജക്റ്റിൽ നിന്ന് വിട്ടുപോകാൻ പാടില്ല. അപ്പൊ അത് അതിരിക്കട്ടെ. പക്ഷെ എനിക്ക് മനസ്സിലാകുന്ന ഒരു ഒരു വിസിബിൾ മുസ്ലിം വിരുദ്ധത വരുന്നുണ്ടോ സമൂഹത്തിൽ എന്നുള്ളതാണ്. അത് രാഷ്ട്രീയത്തിൽ അത് ഉപയോഗിക്കാൻ ചിലർക്ക് ധൈര്യമുണ്ടാകും. അവിടെയാണ് നമുക്കൊരു സംശയം.
സ്വാഭാവികമായിട്ട് നിങ്ങൾ ആരെങ്കിലും ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ, ഒരു വിഭാഗത്തിനെ നിങ്ങൾ സംരക്ഷിക്കുകയോ അല്ലെങ്കിൽ ഉയർത്തി കാണിക്കുകയോ അവരെ താലോലിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എതിർവശത്ത് അതുപോലെ ഒരെണ്ണം ഉണ്ടാകും. ഒരു പോള് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റ് പോള് അപ്പോൾ ഉണ്ടാകും. ഇപ്പോള് രണ്ട് മുന്നണികളും കൂടെ ന്യൂനപക്ഷ വർഗീയത താലോലിച്ചപ്പം ബി ജെ പി ഇവിടെ വന്നിട്ട് ഹിന്ദു വർഗീയത താലോലിക്കാൻ അവർ ശ്രമിച്ചു. പക്ഷേ അവർക്ക് വേണ്ടത്ര വിജയിക്കാൻ പറ്റാതെ പോയതിടത്താണ് കേരളത്തിന്റെ മതനിരപേക്ഷ രാഷ്ട്രീയം കിടക്കുന്നത്. അവർക്ക് ഇതുവരെ സക്സസ്ഫുൾ ആകാൻ പറ്റിയിട്ടില്ല. ഇനിയും അവരെ ഇത് ഈ ഇതെല്ലാം അനാലിസിസ് ഒക്കെ നടത്തിയിട്ട് ആ ഇത് ശരിയാവില്ല. ഇപ്പം നേരത്തെ തന്നെ ചെറിയച്ഛൻ പറഞ്ഞതുപോലെ ബി ജെ പി മെത്രാന്മാരെയൊക്കെ കയറി കണ്ട് വെള്ളാപ്പള്ളി നടേശനെ കയറി കാണുന്നു, സുകുമാരൻ നായരെ കാണാൻ പോവല്ലോ എന്നറിയില്ല. പിന്നെ ബാക്കിയുള്ള വേറെ വേറെ വിഭാഗങ്ങളുണ്ട്, അതിന്റെയൊക്കെ തലവന്മാരെയൊക്കെ കാണാൻ പോകുന്നു, കണ്ട് വോട്ട് ഉറപ്പാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതൊന്നും വളരെ പെരിഫറി ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇങ്ങനൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും എവിടെ വോട്ട് കേരള കേരളത്തിൽ ഒരു വോട്ട്
അതന്നെ അതന്നെ എനിക്കറിയാം, ക്രിസ്ത്യൻ പള്ളികളിൽ പൊതുവെ ഞാൻ കേട്ടിട്ടുള്ളത്തോളം ഇപ്പോഴും നേരിട്ട് ഓരോ ഒരു പാതിരിയും പൊളിറ്റിക്സ് ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാറില്ല പബ്ലിക്കായിട്ട്. പള്ളിക്കകത്തുനിന്ന് മൗലവികൾ പറയുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. അമ്പലത്തിലും ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് തോന്നുന്നില്ല. അപ്പൊ അന്ന് പക്ഷേ ഒരു സിംബോളിക്കായിട്ട് ഞാൻ അയാളെ കണ്ടു എന്ന് ഒരു എനിക്ക് തോന്നുന്നത് സ്ഥാനാർത്ഥിയുടെ ഒരു ഒരു വിധത്തിൽ പറഞ്ഞ അരക്ഷിത ബോധമാണ് കാണിക്കുന്നത്. അല്ലാതെ അത് അതിനകത്ത് കൂടുതലുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് അത് ഇല്ല.
കർത്താക്കം തോന്നുന്നു, അശോകന് തോന്നുന്നു.
രാഷ്ട്രീയ പ്രവർത്തകർ വളരെ അരക്ഷിതരാണ്. അവര് ആ എന്താണ് ഈ നേടിയെടുക്കുക, അതായത് സ്ഥാനം അധികാരമൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തില് എന്ത് ഡേർട്ടി പൊളിറ്റിക്സും കളിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഈ മതത്തിനെ ഉപയോഗിക്കുന്നത്. മതത്തിനെ ഉപയോഗിച്ചു കഴിഞ്ഞ് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, നിങ്ങള് ഒരു വിഭാഗം മുസ്ലിം വർഗീയതയും ക്രിസ്തീയ വർഗീയതയും താലോലിക്കുകയാണെങ്കിൽ മറുഭാഗത്ത് സ്വാഭാവികമായിട്ടും ഹിന്ദു വർഗീയതയെ താലോലിക്കാനുള്ള ആളുകൾ രംഗപ്രവേശം ചെയ്യും.
അതന്നെ. അതാ അതാണ് പ്രത്യേകിച്ച് ഇടതുപക്ഷം ഇടതുപക്ഷം അത് ചെയ്തുമ്പോൾ ഞാൻ ഈ സുപ്രഭാതത്തിലെ ദീപികയിലെയും പരസ്യം മിനിഞ്ഞാന്ന് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ അത്ഭുതപ്പെട്ടു പോയി.
അതൊരു അതൊരു പ്രകൃതി നിയമമാണ്.
അങ്ങനെ എനിക്കൊന്നില്ല ഇടതുപക്ഷ സർക്കാരുകൾ അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികൾ അങ്ങനെ ഒരു അഡ്വർടൈസ്മെന്റ് ഇതുവരെ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് എനിക്ക് സംശയമാണ്. എന്റെ ഓർമ്മയിലില്ല, അശോകിന്റെ ഓർമ്മയിലുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ഇടതുപക്ഷത്തിന് ആ അങ്ങനെ ഒരു ഒരു പ്രേമമുണ്ടോന്ന് എനിക്കറിയില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇ എം എസ് മന്ത്രിസഭ എന്ന് പറയുന്നത് കൂട്ടുകക്ഷി മന്ത്രിസഭയായിരുന്നു. അന്നാണ് ലീഗ് ആ കൂട്ടുകക്ഷി മന്ത്രിസഭയിൽ ചേർന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എഴുപത്തി ഒന്നില് തലശ്ശേരി കലാപം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവരാരെയാണ് സംരക്ഷിച്ചത്?
പിന്നീട് ഓരോ കേസുകളിലും അങ്ങനെയൊന്നുമില്ല, താൽക്കാലികമായിട്ട് ഇടതുപക്ഷത്തിനായിട്ടും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനായാലും വലതുപക്ഷത്തിനായാലും താൽക്കാലിക ലാഭത്തിന് അവര് പല ആളുകളെയും താലോലിച്ചിട്ടുണ്ട്. ഒരു പർട്ടിക്കുലർ വ്യക്തിയെ കരുണാകരൻ താലോലിച്ച് അവസാനം ഉപേക്ഷിച്ചിട്ട് ഇടതുപക്ഷം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. കാരണം ഞാൻ പിന്നെ ഈ എന്താ പറയുന്ന ഉത്സവപ്പറമ്പില് പടക്കമൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞിട്ട് പൊട്ടാതെയോ അല്ലെങ്കിൽ പകുതി പൊട്ടിയോ കിടക്കുന്ന പടക്കം എടുത്തുകൊണ്ട് പോയി പിറ്റേന്ന് പിള്ളേർ കത്തിച്ച് രസിക്കുന്നത് പോലെ ഒരു കളി നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന സംഗതി എന്ന് പറയുന്നത് യു ഡി എഫും എൽ ഡി എഫും ന്യൂനപക്ഷങ്ങളെ താലോലിക്കുന്നതായിട്ട് ഭാവിക്കുന്നു. അതൊന്നും ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ട ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആളുകള് കുട്ടികള് പഠിച്ച് വളരുന്നു, അവര് അവർക്ക് അതിനുള്ള തൊഴിൽ കൊടുക്കണം. സർക്കാരിന്റെ പണിയല്ല തൊഴിൽ കൊടുക്കുക എന്ന് പറയുന്നത്. അവര് ഇൻഫ്രാ ഗവൺമെന്റ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് ജനം പോയി ജോലി ചെയ്യും, അല്ലെങ്കിൽ യുവാക്കള് ജോലിയിലേക്ക് ആകൃഷ്ടരാകും, അവർ ജോലി ചെയ്യും. അതിന് പകരം നമ്മൾ മതത്തിനെ താലോലിച്ചോ താലോലിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഈ മതത്തിനെ താലോലിക്കാൻ ഇടവന്ന ഒരു ഭീകര സാഹചര്യം വരുന്നത് ഈ പറയുന്ന വിദ്യാഭ്യാസം, അതായത് മുസ്ലിം സമുദായത്തിൽ, ഹിന്ദു ക്രിസ്ത്യൻ സമുദായത്തിൽ നേരത്തെ തന്നെ ഒരു വിദ്യാഭ്യാസം നേടി അവര് മുകളിലേക്ക് വന്നു തുടങ്ങി. മുകളിലേക്കെന്നല്ല, ഭരണത്തിലായാലും പിന്നെ ധനസമ്പാദന അല്ലെങ്കിൽ സമ്പാദിക്കാനുള്ള ശീലത്തിലേക്ക് അവർ വളർന്നു. അതേസമയം മുസ്ലിം സമുദായത്തിൽ അന്നേരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവര് അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ലൈനിൽ നിന്ന് മാറാൻ അവർ തയ്യാറായില്ലായിരുന്നു. അപ്പോഴാണ് ഗൾഫ് മണി വന്നത്. ഗൾഫ് മണി വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും രക്ഷിതാക്കൾ അവരുടെ കുട്ടികളെ വിദ്യാഭ്യാസത്തിന് അയച്ചു. അവര് ഉയർന്ന സ്ഥാനമാനങ്ങൾ നേടി, സമ്പത്തുണ്ടാക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ മതത്തിന്റെ പിടിയിൽ നിന്ന് ഇവർ വിട്ടുപോകുമോ എന്നുള്ളിടത്താണ് കേരളത്തിലെ ഭീകര മതാന്തരീക്ഷങ്ങളെല്ലാം ഉയർന്നു വന്നത്. അത് മുസ്ലിമിന് മാത്രമല്ല, ക്രിസ്ത്യാനിക്കും ഉണ്ട് അതേ വിഷയം.
അല്ല അത് മതത്തിനൊരു അരക്ഷിത ബോധം ഉണ്ടാകുന്നു എന്നുള്ളതാണ് അല്ലേ ഈ വിദ്യാഭ്യാസം?
ഹിന്ദുവിന് അതില്ലാത്ത മതമേലധ്യക്ഷന്മാർ, അതായത് മതമേധാവികൾക്ക് അവർക്കാണ് അരക്ഷിതത്വബോധം, മതാംഗങ്ങൾക്കില്ല.
അതെ
അവർക്ക് അവർക്ക് അങ്ങനെ ലക്ഷ്യത്വബോധം ഇല്ല. അതേസമയം മതമേധാവികൾക്കുണ്ട്. അപ്പം ഈ പറയുന്ന ആ കുഞ്ഞാടുകളെയും മറ്റ കക്ഷികളെയും പുറത്തു വിടാതെ ഇതിന്റെ ചട്ടക്കൂട്ടിൽ നിലനിർത്തുക എന്ന് പറയുന്നതിന് മക മതത്തിന്റെ തീവ്രത കുറേശ്ശെ കുറേശ്ശെ കൂട്ടിക്കൊണ്ടുവന്നു.
ഓക്കെ.
ആ കൂട്ടിക്കൊണ്ടുവരുന്നതിനൊപ്പം തന്നെ ഭരിക്കുന്ന സർക്കാരുകളുടെ കൈ പിടിച്ചു തിരിക്കാനും തുടങ്ങിയത്. അവര് പഴയ ഉപയോഗിച്ചിരുന്ന മത ന്യൂനപക്ഷത്തിന്റെ പ്രത്യേക അവകാശങ്ങളും മറ്റും മറ്റും ഉപയോഗിച്ച് ഭരണകർത്താക്കളുടെ കൈ പിടിച്ചു തിരിക്കാൻ തുടങ്ങി. ഈ ആർക്കും വേദന സഹിക്കാൻ താല്പര്യമില്ലല്ലോ. അതിനേക്കാളും നല്ലത് വേദനിക്കുന്നതിനേക്കാളും നല്ലത് അവരെ താലോലിക്കുക എന്ന് പറഞ്ഞ രീതിയിലാണ്. അങ്ങനെയാണ് ഈ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തു വന്നത്.
അല്ലാതെ ഒരു അല്ല, നമ്മളത് കൺക്ലൂഡ് ചെയ്യുവാണെങ്കിൽ അല്ലാതെ ഒരു ഒരു വടക്കേ ഇന്ത്യയിൽ കാണുന്നത് പോലെ ഒരു ഡെലിബറേറ്റ് ആയിട്ടുള്ള ഒരു മത വിദ്വേഷം ഇതുവരെ മലയാളിക്ക് ഉണ്ടായിട്ടില്ല എന്നല്ലേ അശോക് പറഞ്ഞു വരുന്നത്?
അതേസമയം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മലയാളിക്ക് ഈ പറയുന്ന മതവിദ്വേഷം ഇല്ല. നിങ്ങള് ഒരു ചെറിയാച്ചൻ ഒരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ അയാൾ ഇന്ന മതസ്ഥനായിരിക്കണം എന്ന് നേരത്തെ ആലോചിക്കാറുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
നമ്മളെ പഠിപ്പിച്ച പഠിപ്പിച്ച എത്രയോ അധ്യാപകർ എത്രയോ മതത്തിൽപ്പെട്ടവരാണ്,
അപ്പൊ അത് അതൊരു നല്ല അതൊരു നല്ല റീ റീഅഷ്വറിങ് കൺക്ലൂഷനാണ് നമ്മളെ സംബന്ധിച്ചോളം.
ഇല്ലേ?
നമ്മളൊക്കെ വളർന്ന ഒരു ചുറ്റുപാട് ഒരു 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 സെക്യുലർ അറ്റ്മോസ്ഫിയർ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോൾ നടക്കുന്നത് രാഷ്ട്രീയത്തിന്റെ പുതിയ രാഷ്ട്രീയത്തിന്റെ ചില പ്രതിഭാസങ്ങൾ മാത്രമാണ് എന്ന് നമുക്ക് ആശ്വസിക്കാം.
പുതിയ രാഷ്ട്രീയത്തിന്റെ അല്ല, രാഷ്ട്രീയത്തിൽ മതം ഇടപെടുന്നതിന്റെ, അങ്ങനെയാണ് നമ്മൾ അത് എടുക്കേണ്ടത്. ഇനിയിപ്പോ ഞാൻ ഒരു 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 മിനിറ്റ് കൂടെ എനിക്ക് തരണം. അതായത് ഇപ്പൊ നാളെ ഒരു കുഞ്ഞാലിക്കുട്ടിയായിട്ട് ബി ജെ പി ഒരു നല്ല പാക്ട് ഉണ്ടാക്കി ഒരു മലബാർ മുഖ്യമന്ത്രിയെ ഉയർത്തിക്കൊണ്ട് വന്നാൽ വന്നാൽ ഹിന്ദു വർഗീയതയുടെ ഭാഗത്ത് ആരൊക്കെയായിരിക്കും?
അതന്നെ, അതാണ് അതാണ്
അത് അതാണ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഇവിടുത്തെ കളി എന്ന് പറയുന്ന സംഗതി. അത് തിരിച്ചറിയേണ്ടത് അത്.
നമുക്ക് ഇത്രയും നമുക്ക് നാൽപ്പത് മിനിറ്റ്, അതുകൊണ്ട് നന്ദി, നമസ്കാരം. നല്ല ഒരു നല്ലൊരു കൺക്ലൂഷനാണ്, പോസിറ്റീവായിട്ടുള്ള കൺക്ലൂഷൻ ആണ് നമ്മൾ നിൽക്കുന്നത്. അത് കേരളം എന്നത്തെ പോലെ സെക്കുലറായിട്ടും എല്ലാ മതങ്ങളും ഒരുമിച്ച് നിൽക്കുന്ന ഒരു സമൂഹമായി നിലനിൽക്കും എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
നന്ദി.